മലർവാടി ആർട്സ് ക്ലബിലെ മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള സീനിൽ നിന്ന് malayalam സിനിമയുടെ തന്നെ സീൻ മാറ്റിയ മഞ്ഞുമ്മൽ ബോയ്സിൽ നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്ന രോമാഞ്ചം നൽകിയ ഡയലോഗിൽ വരെ എത്തി നിൽക്കുന്ന ഒരു കണ്ണൂരുകാരനുണ്ട്. മലർവാടിക്ക് മുൻപ് ആൽബങ്ങളിൽ അഭിനയിക്കാൻ പോയി പറ്റിക്കപ്പെട്ട് കോളേജിൽ സ്ഥിരം പോകാറുള്ള ബസ് മിസ്സായപ്പോൾ അടുത്ത ബസ്സിൽ കയറിയപ്പോൾ കണ്ട കൂട്ടുകാരൻ പത്രത്തിൽ കണ്ട ഓഡീഷന്റെ പരസ്യത്തെക്കുറിച്ച് സംസാരിച്ചതറിഞ്ഞ് ഓഡീഷനിൽ പങ്കെടുക്കാൻ ആദ്യം കൂട്ടുകാരന്റെ ചേച്ചിയുടെ കല്യാണം എന്ന് പറഞ്ഞ് പിന്നീട് ഓഡീഷനാണെന്ന് വീട്ടിൽ സമ്മതിച്ച് ആലുവയിൽ 3 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്ത് സിനിമാ ജീവിതത്തിന് മികച്ച പാഠങ്ങൾ പഠിച്ചെടുത്ത malayalam സിനിമയുടെ പുതിയ മാറ്റങ്ങളുടെ വലിയ വിജയങ്ങളുടെ ഭാഗമായിക്കൊണ്ടിരിക്കുന്ന നടൻ deepak parambol. സിംഗവും മഗധീരയും കണ്ട് പല വീഡിയോകൾക്കും ഡബ്ബ് ചെയ്ത് ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റ് ചെയ്ത വലിയ സിനിമാ മോഹവുമായി നടന്ന പഠനകാലവും പിന്നിട്ട് തട്ടത്തിൻ മറയത്തിൽ ശ്രദ്ധിക്കപ്പെട്ട് Kannur squad ഉം manjummal Boys ഉം വരെ എത്തി നിൽക്കുന്ന deepak parambol എന്ന മനുഷ്യൻ സിനിമാ സ്നേഹികളായ നമുക്ക് ഇനിയും മികച്ച വേഷങ്ങൾ തന്ന് നമ്മെ അത്ഭുതപ്പെടുത്തുമെന്ന് തീർച്ചയാണ്.